ടോപ് 10 സ്പെഷ്യലിലേക്കാണ്. മുതലപ്പൊഴി ഹാർബറിന്റെ പുതിയ പദ്ധതിക്ക് കേന്ദ്ര അംഗീകാരം കിട്ടിയതോടെ ഏറെ ആശ്വാസത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ തുടർക്കഥയാകുന്ന അപകട മരണങ്ങൾ കുറയുമെന്ന് തീരദേശവാസികൾ പ്രതീക്ഷിക്കുന്നു. ഇതുവരെ 82 ജീവനുകളാണ് അഴിമുഖത്തും തുറമുഖ കേന്ദ്രത്തിലെ സമീപത്തുമായി നഷ്ടമായത്. കേന്ദ്ര അനുമതി കിട്ടിയതിനാൽ ടെൻഡർ നടപടികളുമായി സംസ്ഥാന സർക്കാർ എത്രയും വേഗം മുന്നോട്ടു പോകണമെന്ന് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നു.
വാമനപുരം നദി അറബിക്കടലുമായി ചേരുന്ന മുതലപ്പൊഴിയിൽ തുടരെയുണ്ടാകുന്ന അപകടങ്ങളിൽ നിരവധി മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ നഷ്ടമായതോടെയാണ് വിഷയം ഗൗരവത്തോടെ പഠിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ പൂനെയിലെ Central and Water Power Research സ്റ്റേഷനെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. ഇതനുസരിച്ച് ഫെബ്രുവരിയിൽ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് വിശദമായി പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കി. 168 കോടിയുടെ പദ്ധതിയാണ് ആദ്യം തീരുമാനിച്ചിരുന്നതെങ്കിലും ഹാർബറിന്റെ സുരക്ഷയും അടിസ്ഥാന സൗകര്യ വികസനവും കൂടി ഉൾപ്പെടുത്തി 177 കോടി രൂപയായി ഉയർന്നു. പുതിയ വാർഫ്, ലേല സംവിധാനം, വാട്ടർ ടാങ്കുകൾ, റോഡ് നിർമ്മാണം, പാർക്കിംഗ് ഏരിയ തുടങ്ങിയവ പദ്ധതിയുടെ ഭാഗമാണ്. തെക്കൻ പുലിമുട്ടിന്റെ നീളം കൂട്ടണമെന്നും പ്രവേശന കവാടം മാറ്റി സ്ഥാപിക്കണമെന്നും ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്. പദ്ധതി യാഥാർത്ഥ്യമായാൽ 415 യന്ത്രബോട്ടുകൾക്ക് ദിവസവും തുറമുഖത്തെത്താനാകും. ഇതിലൂടെ പ്രതിവർഷം 38,000-ത്തിലേറെ ടൺ മത്സ്യം ഇറക്കുമതി ചെയ്യാനാകും. തീരത്തിന്റെ ആഴം കൂട്ടിയാൽ മത്സ്യബന്ധനത്തിന് കൂടുതൽ സൗകര്യമൊരുങ്ങുമെന്നും തൊഴിലാളികൾ പ്രതീക്ഷിക്കുന്നു. പദ്ധതി നിർമ്മാണം എത്രയും വേഗം തുടങ്ങണമെന്നാണ് തീരദേശവാസികൾ ഒന്നാകെ ആവശ്യപ്പെടുന്നത്. Amrita News, Thiruvananthapuram.